കേരളത്തിലെ UDFനെ സംബന്ധിച്ചിടത്തോളം ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അവരുടെ ജീവൻ മരണ പോരാട്ടമാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർ നാണം കെട്ട് തോറ്റു എന്നുള്ളതാണ് വാസ്തവം. Ramesh chennithala യെ മാറ്റിക്കൊണ്ട് VD SATHEESAN വലിയ ആളായി ഞെളിഞ്ഞ് ഷൈൻ ചെയ്ത് ജനങ്ങളുടെ മുമ്പിൽ എന്തോ വലിയ നിയമപണ്ഡിതനാണ് എന്നൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നിയമസഭയിൽ കിടന്ന് വാദിക്കുന്ന ഈ സതീശൻ്റെ അല്പത്തരം, അതുപോലെ തന്നെ സതീശൻ്റെ അറിവില്ലായ്മ എല്ലാം ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാരിനെതിരെ പുറംതിരിഞ്ഞ് നടപടികൾ എടുക്കുമ്പോൾ, അതുപോലെ തന്നെ സർക്കാരിനെ വലിയ രീതിയിൽ വിമർശിക്കുമ്പോൾ, നയപ്രഖ്യാപന ചടങ്ങിനെ ഒരുമാതിരി അവഹേളിക്കുന്ന രീതിയിൽ ഗവർണർ അവതരിപ്പിച്ചപ്പോൾ ഒക്കെ ഈ പ്രതിപക്ഷം ധാർമ്മികപരമായി അതിനകത്ത് ഇടപെടേണ്ടതാണ്. പക്ഷേ അവർ BJPയുടെ കൂട്ടുകക്ഷിയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് എപ്പോഴും അവരുടെ പ്രഖ്യാപനങ്ങളും പ്രസംഗങ്ങളും വരുന്നത്. VD സതീശൻ്റെയും K സുരേന്ദ്രൻ്റെയും ഒക്കെ ഭാഷ ഒന്ന് തന്നെയാണ്. അത് LDF വിരുദ്ധമാണ്. കേരളത്തിൽ കൃത്യമായി പറഞ്ഞാൽ ഐഡിയോളജി ആസ്പദമായി നിലനിൽക്കുന്ന ഒരു പാർട്ടി CPIM BJPയും ആണെന്ന് പറയാം. BJP ideology എന്താണ് എന്നുള്ളത് കൃത്യമായി തന്നെ അവർ വരച്ചു വെച്ചിട്ടുണ്ട്. അവരുടെ ഐഡിയോളജിയാണ് അവർ ജനുവരി 22-ാം തീയതി 2024 നടപ്പിലാക്കിയത്, അതും അയോധ്യയിൽ. അതുകൊണ്ട് തന്നെ അവരുടെ ഐഡിയോളജി കൃത്യമായും ഹിന്ദുത്വ ബേസ്ഡ് ആയിട്ടുള്ള ഐഡിയോളജിയാണ്. എന്നാൽ ഇടതുമുന്നണിയുടെ ഐഡിയോളജി എന്നത് കൃത്യമായും സോഷ്യലിസവും കമ്മ്യൂണിസവും നടപ്പിലാക്കുക എന്നുള്ള ഐഡിയോളജിയാണ്. ഒരു ഐഡിയോളജിയും ഇല്ലാതെ തെക്കും വടക്കും നടക്കുന്ന, യാതൊരുവിധ കരളുറപ്പും എല്ലുറപ്പും ഇല്ലാത്ത ഒരേ ഒരു പാർട്ടിയായി അധപതിച്ചിരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ലീഗിന് ശരിക്കും ഇവരുമായി കൂട്ടുകൂടാൻ താല്പര്യമുണ്ടായിട്ടില്ല, വേറെ ഗതിയില്ല. ഇടതുപക്ഷത്ത് ചെന്നാൽ തൽക്കാലം അടുപ്പിക്കാൻ ഒരു നിർവാഹവുമില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന രീതിയിലേക്ക് കുഞ്ഞാപ്പയും സംഘവും ശരിക്കും വട്ടം കറങ്ങുന്നത്. ഇതിനിടയിൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കൂടി വരുമ്പോൾ ശരിക്കും ഇളിഭ്യരായിരിക്കുന്നു UDF. UDFും BJPയും കൂടെ ശരിക്കും ഒത്തുകച്ചവടം നടത്തുന്നത് പരസ്യമായി തന്നെ എന്ന് വ്യക്തമാകുന്ന നിരവധി സന്ദർഭങ്ങൾ ഉരുത്തിരിഞ്ഞു വരികയാണ്. അങ്ങനെ ഉരുത്തിരിഞ്ഞു വരുമ്പോൾ അതൊന്നും കേട്ടിട്ടില്ല കണ്ടിട്ടില്ല എന്ന് പറയാൻ VD സതീശനെ പോലെ അപാര തൊലിക്കൊട്ടിയുള്ളവർക്കേ കഴിയുകയുള്ളൂ. VD സതീശനെ പോലുള്ള റെയർ സ്പീഷ്യസ്, ഇത്തരത്തിലുള്ള ജനുസുകൾ വളരെ കുറവാണ് ഇന്ത്യയിൽ എന്ന് തന്നെ പറയാൻ കഴിയും. പറഞ്ഞത് തന്നെ പറയാതെ ഇരുന്നു എന്ന് വരുത്തി തീർക്കാനും പഴയ കാര്യങ്ങൾ എനിക്ക് യാതൊരു ഓർമ്മയുമില്ല എന്ന് പറയാനും ഒക്കെ കാണ്ടാമൃഗത്തിനേക്കാൾ തൊലിക്കെട്ടി VD സതീശന് വേണം. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ബോധവുമില്ല എങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് സാർ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഇരിക്കുന്നത്? K SUDHAKARAN പലപ്പോഴായി ഇടതുപക്ഷത്തിനെ കുറ്റപ്പെടുത്തുമ്പോൾ BJPയെ ന്യായീകരിക്കുകയും BJPയിലേക്ക് പോകാൻ താൻ താൽപരനാണ് എന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ UDF തന്നെയാണ് നാളത്തെ BJP എന്ന് ജനങ്ങൾക്ക് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ പാർലമെന്റിൽ അതിൻ്റെ ഒരു അനുരണനം കാണുക തന്നെ ചെയ്യും.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.